ലാസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് സ്നാപ്ഡ്രാഗൺ ട്രിപ്പിൾ എയ്റ്റ് വരുന്ന Samsung Galaxy S twenty one F E ആണ്. അപ്പോൾ അതിന്റെ ക്യാമറ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞത് അതേ പ്രൈസ് റേഞ്ചിൽ നമുക്ക് മേടിക്കാൻ പറ്റിയ വേറൊരു ഫോണാണ്. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ nothing phone one.
അപ്പോൾ ഇതിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അത് രണ്ടും കൂടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഇത് ചൂസ് ചെയ്യണോ അത് ചൂസ് ചെയ്യണോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് അത് കണ്ടു നോക്കുക. അപ്പോൾ അതിൽ കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയണമുണ്ട്. ഫസ്റ്റ് ഇതിന്റെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ the innovation, അവർ പുറത്തു കൊണ്ടുവന്ന ആ ഒരു ഡിസൈൻ, കാരണം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താ ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കും എന്നുള്ള ഇതിൽ കൊണ്ടുവന്നു. ഓക്കെ, അത് നല്ലപോലെ തന്നെ വിജയിച്ചിട്ടുണ്ട്. സാധനം നൈസാണ്, ലുക്കൊക്കെ പൊളിയാണ്. നമ്മൾ എസ് ട്വൻറ്റി വൺ എഫ് എന്ന് പറയുമ്പോൾ ബാക്ക് ഒരു മാറ്റ് ഫിനിഷ് വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് എളുപ്പമാണ്. ഇത് കുറച്ച് നല്ല സ്ലിപ്പറിയാണ്. ബട്ട് ഒരു കേസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറി കിട്ടും എപ്പോഴും. പിന്നെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ക്യാമറയുടെ ഈ ഗ്ലാസ് നിങ്ങൾ നോക്കിക്കണം, സ്മഡ്ജസ് ഉണ്ടോ. അത് ഞാനിപ്പം തുടച്ചിട്ടുണ്ട്. അങ്ങനെ തുടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിതിന്റെ സ്ക്രീൻ ഫുൾ ബ്രൈറ്റ്നസ് നോക്കാം. ഇപ്പം ബ്രൈറ്റ്നസ് ഫുള്ളാണ്. എസ് ട്വൻറ്റി വൺ എഫ് ഇയിൽ dynamic AMOLED two X display എന്ന് പറയുമ്പം അത് വെച്ച് ഇത് നോക്കുന്ന സമയത്ത് ഇത് കുറച്ച് ഡള്ളാണ്, it's not A problem. മറ്റേത് ആ സാംസങ്ങിന്റെ ആ ഒരു ഡിസ്പ്ലേ അത്രയേ ഉള്ളൂ, അത് ഫീൽ ചെയ്യുന്നത് അങ്ങനെയുള്ളൂ. അതിനുശേഷം നമുക്ക് ക്യാമറ സെറ്റിങ്സിലോട്ട് പോകാം. സെറ്റിങ്സ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് first H D R on ആണോ ഓഫ് ആണോ കാണിക്കും, വീഡിയോ സ്റ്റെബിലൈസേഷൻ ഓൺ ഓഫ് കാണിക്കും, ഗ്രിഡ് ലൈൻ, റെക്കോർഡിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ മോർ സെറ്റിങ്സ്. നമുക്ക് മോർ സെറ്റിങ്സിൽ പോയാൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണാം. ക്യാമറ സെറ്റിങ്സ് ഫസ്റ്റ് എടുക്കുമ്പോൾ സേവ് ലൊക്കേഷൻ കാണിക്കും. ഓക്കെ, അടുത്ത ഷട്ടർ സൗണ്ട്, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ സൗണ്ട് വേണമോ വേണ്ടയോ എന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. മിറർ ഫ്രണ്ട് ക്യാം അത് ഓണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് കിട്ടും. നമുക്ക് സാംസങ്ങിലാണെങ്കിൽ റിവ്യൂ സെൽഫി എന്നും പറഞ്ഞ് ഒരു മോഡ് കാണും, അത് ഓണാക്കി ഇട്ടാൽ മതി. അടുത്ത് ലെവൽ ഓണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചരിവുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ വാട്ടർ മാർക്ക്, വാട്ടർ മാർക്ക് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ മിക്കതിലും വാട്ടർ മാർക്ക് ഇങ്ങനെ നമുക്ക് കാണിക്കാൻ പറ്റും. വാട്ടർ മാർക്ക് ഉപയോഗമുള്ള കാര്യമാണ്. ഈ ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ബാങ്ക് പരമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര ഉപയോഗമാണ്. ഇപ്പോൾ വാട്ടർ മാർക്കിൽ വെച്ചാൽ നമുക്ക് ടൈം, ഡേറ്റ്, നമുക്ക് എന്താണ് purpose for taking this pic എന്നൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. അതൊക്കെ വാട്ടർ മാർക്കിന്റെ ഉപയോഗമാണ്. ഓരോന്നിനും ഓരോ ഉപയോഗമുണ്ടല്ലോ. അപ്പം ടാപ്പ് ടു ടേക്ക് ഫോട്ടോ എന്ന് പറഞ്ഞ് ഇത് ഓണാക്കിയിട്ട് നമ്മൾ സ്ക്രീനിൽ എവിടെ തൊടുകയാണെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അതായത് സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നീട്ടി വെച്ചിട്ട് നമുക്ക് ചിലപ്പോഴൊന്നും ഇവിടെ എത്തത്തില്ല കൈ. ചില ആൾക്കാർക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പാടായിരിക്കും ചരിച്ച് വെക്കുമ്പോഴൊക്കെ. അതൊക്കെ നമുക്കിപ്പം എവിടെ വേണോ താക്കാം, മനസ്സിലായി? അവിടെ താക്കുമ്പോൾ ഫോട്ടോ അങ്ങനെ എടുക്കാൻ പറ്റും. Press and hold to shutter എന്ന് പറഞ്ഞൊരു സാധനം ഓണാക്കിയിടുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് മറ്റേ ബ്രസ്റ്റ് മോഡ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതായത് ഹോൾഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഷട്ടർ അടിച്ച് ചറപറന്ന് ഫോട്ടോ എടുക്കാം. ആ മോഡ് മാറ്റിയിട്ട് നമുക്ക് റെക്കോർഡ് വീഡിയോ. അപ്പോൾ ഐഫോണിലാണെങ്കിൽ ലെഫ്റ്റിലാണെങ്കിൽ റെക്കോർഡ് വീഡിയോ, റൈറ്റിലാണെങ്കിൽ ബ്രസ്റ്റ് മോഡ് എന്ന് പറഞ്ഞ സാധനമില്ലേ, അതുപോലൊരു സാധനം ഇതിൽ തന്നെ ഉണ്ട്. അടുത്തത് സീൻ ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അത് ഓണാക്കിയിട്ട് നമ്മളിപ്പോൾ ഒരു ഇലയിലെടുത്ത് കൊണ്ടുവച്ചാൽ ആ ഇലയാണെന്ന് ഡിറ്റക്ട് ചെയ്യും. ഫ്ലവർ ആണെങ്കിൽ ഫ്ലവർ, പട്ടിക്കുഞ്ഞിനെ കാണിച്ച പട്ടിക്കുഞ്ഞ്, അങ്ങനെ എന്താണ് നമുക്കിത് കാണിക്കും. ആനിമൽസ് അങ്ങനെ കാണിക്കും. ഇത് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി ഓപ്ഷൻസിലോട്ട് പോവാം. ഇതിനകത്ത് പറഞ്ഞ ക്യാമറ എന്ന് പറയുമ്പം സെവൻ സീരീസിൽ പറഞ്ഞ I M എക്സിന്റെ സെവൻ സീരീസിൽ പറഞ്ഞ ക്യാമറ, എസ് ട്വൻറ്റി വൺ എഫ് ഇയിൽ പറഞ്ഞത് I M എക്സിന്റെ ട്രിപ്പിൾ ഫൈവ് സെൻസറാണ് പറഞ്ഞത്. അതും ഇതും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സെവൻ സീരീസ് ആണെങ്കിലും ലൈറ്റ് കൂടുതലുള്ള സമയത്താണ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ കുറച്ചുകൂടെ പെർഫെക്റ്റ് എന്ന് എനിക്ക് ഫീൽ ചെയ്തു. മറ്റേതിൽ ലോ ലൈറ്റിലും ഒരുവിധം നല്ലതായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട് ട്രിപ്പിൾ ഫൈവിൽ. ഫസ്റ്റ് നമ്മൾ സ്ലോ മോഷൻ എടുക്കുന്ന സമയത്ത് thousand eighty P one twenty F P എസിൽ റെക്കോർഡ് ചെയ്യാം. അവിടെ വൺ ട്വൻറ്റി ഡള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ സെവൻ ട്വൻറ്റി പിക്സലിലും one twenty F P S record ചെയ്യാം. അപ്പോൾ ഇനിയുള്ള ഫോണുകളിലൊന്നും സെവൻ ട്വൻറ്റി കൊടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, ആരും അങ്ങനെ സെവൻ ട്വൻറ്റിയിലൊന്നും എടുക്കാറില്ല. അത് കഴിഞ്ഞ് വൺ എക്സും ടു എക്സും നമുക്ക് റെക്കോർഡ് ചെയ്യാം. അടുത്തത് വീഡിയോ. വീഡിയോയിലെന്ന് പറയുമ്പം seven twenty at sixty F P S. ഇനിയുള്ള ഫോണുകളിൽ അതും വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ തന്നെ ടാപ്പ് ചെയ്യുമ്പം thousand eighty P sixty F P S ഉണ്ട്. അതിൽ തന്നെ ഒന്നുകൂടെ ടാപ്പ് ചെയ്യുമ്പം four K at thirty F P S. ഇതിൽ four K sixty F P S record ചെയ്യാൻ പറ്റത്തില്ല. Obviously it's a Snapdragon seven series പറഞ്ഞ പ്രോസസ്സറാണ്, ഗെയിമിംഗ് പ്രോസസ്സർ. അപ്പോഴതിൽ കിട്ടുന്നില്ല. അടുത്ത് nothingphone ടൂവിൽ പറ്റുന്നുണ്ട്. It's because of eighth gen one അതിൽ പറഞ്ഞുകൊണ്ടാണ്. S twenty one F E എന്ന് പറയുമ്പോൾ ഇതിൽ നിന്നും നമുക്ക് ട്രിപ്പിൾ എയ്റ്റ് പ്രോസസ്സർ അതിൽ വരണമുണ്ട്. അതിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും, ഫോർ കെ സിക്സ്റ്റി റെക്കോർഡ് ചെയ്യാൻ പറ്റും. ബട്ട് അതിൽ ക്യാമറ സ്വിച്ചിങ് പറ്റില്ല, റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. വൺ യു ഐ സിക്സ് ആകുമ്പോഴത് പറ്റുമോ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ല, എന്നിട്ട് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് two X ultra wide point five അല്ല പോയിൻറ്റ് സിക്സ് ആണ് പറഞ്ഞത്. പിന്നെ വൺ എക്സ്, അതുപോലെ തന്നെ ടു എക്സ്. ഇത്രയാണ് വീഡിയോ റെക്കോർഡിങ്ങിൽ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഫോട്ടോ ഫോട്ടോസ് വരുമ്പോൾ ultra wide one X two X. നമുക്ക് ആസ്പെക്ട് റേഷ്യോ ഒക്കെ മാറ്റാനാണെങ്കിൽ ഇതാ ഇവിടെ മോഷൻ ഫോട്ടോ ഓൺ ആക്കി ഇട്ടിരുന്നാൽ നമുക്ക് മറ്റേ ലൈവ് ഫോട്ടോ ഉണ്ടല്ലോ, ആ ലൈവ് ഫോട്ടോ നമുക്ക് എടുക്കാൻ പറ്റും. Ratio four is to three, sixteen is nine, full one is to one. ഇത്രയാണ് ഇതിനകത്തുള്ളത്. അടുത്ത ക്വാളിറ്റി പന്ത്രണ്ട് എം ബി ഉണ്ട്, അമ്പത് എം ബി ഉണ്ട് മെഗാ പിക്സൽ. നമ്മളൊക്കെ എം പി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എം ബി ആയിട്ടൊക്കെ തോന്നും ഗൈസ്. നമ്മളാരും അങ്ങനെ പവർ കൊടുത്ത് പി എന്നും പ്രൊണൗൺസ് ചെയ്യാറില്ല, അതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. ഗ്രിഡ് ലൈന് ഓണ് ഓഫും ഉണ്ട്. അത് കഴിഞ്ഞ് മോർ സെറ്റിങ്സ് ഫോട്ടോയിൽ പോയാൽ മറ്റേ നമ്മൾ നേരത്തെ കണ്ട ആ സെറ്റിങ്സ് തന്നെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് മാറ്റാം. അത് കഴിഞ്ഞ് portrait, one of the favourite mode I like in every device. Portrait മോഡാണ് guys, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡാണിത്. അതിൽ നമുക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ അപ്പർച്ചർ വാല്യൂ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ അപ്പർച്ചർ വാല്യൂ സെറ്റ് ചെയ്യാൻ പറ്റും സീറോ പോയിൻറ്റ് നയൻ ഫൈവ്. ഐഫോണിൽ വൺ പോയിൻറ്റ് ഫോർ ആണ് സ്റ്റാർട്ടിങ്. ഇപ്പോൾ അതിൽ നിന്നും നമുക്ക് കുറച്ച് കിട്ടും. ദാ വൺ പോയിൻറ്റ് ഫോർ തൊട്ടാണ് ഐഫോണിൽ സ്റ്റാർട്ട് ചെയ്യണത്. ഇതിൽ സീറോ പോയിൻറ്റ് നയൻ തൊട്ട് കൊടുത്താൽ മനുഷ്യന്മാരെ ഡിറ്റക്റ്റ് ചെയ്യാൻ ഇത് പക്കയായിരിക്കും. ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പോർട്രേറ്റ് മോഡ് എനിക്കത്ര സുഖകരമായിട്ട് തോന്നിയില്ല. അത് ഇനി ബാക്കി എന്താ സാംസങ് ആണെങ്കിലും മറ്റേത് ഫോണാണെങ്കിലും പോർട്രേറ്റ് മോഡ് മനുഷ്യന്മാരെടുക്കാൻ കൂടുതൽ യൂസ് ചെയ്യണതാണ് ആൾക്കാർ. ബട്ട് ഞാൻ അങ്ങനെയല്ല, ഞാൻ പ്രോഡക്ട്സും കാര്യങ്ങളെല്ലാം പോർട്രേറ്റ് മോഡ് യൂസ് ചെയ്യും. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തേക്കാം, ഇതിൻ്റെ ഷോർട്സിനകത്ത് ഇട്ടേക്കാം എന്തുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നുള്ളത്. ഇതാ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതാണ് nothingphone വണ്ണിൽ എടുത്ത ഒരു പോർട്രേറ്റ് ഓഫ് എ ചെറിപ്പഴം. നമ്മളവിടെയൊക്കെ ചെറി എന്നാണ് ഇതിനെ പറയുന്നത്. നിങ്ങളെന്ത് പറയുന്നു എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതാ ഇതാണ് ആ ഒരു ഫോട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ do subscribe to my channel guys. എങ്ങനെയുണ്ട്? ഇതാണ് ഒരു വസ്തുക്കളെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ മനുഷ്യന്മാരെ മാത്രം പോർട്രേറ്റ് എടുക്കുന്നവർ ജസ്റ്റ് ഇതൊക്കെ കൂടെ ഒക്കെ പോർട്രേറ്റ് എടുത്ത് നോക്കുക. അപ്പം വേറെ സ്വിച്ചിങ്ങും കാര്യങ്ങളില്ല. There is only one cam to shoot portrait. Then ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യണ സമയത്ത് റേഷ്യോ നമുക്ക് മാറ്റാൻ പറ്റും, sixteen is nine, four is to three. അപ്പോഴും ഐഫോൺ യൂസ് ചെയ്യണവർ ഫിഫ്റ്റീൻ സീരീസ് തൊട്ടേ നമുക്ക് പോർട്രേറ്റിൽ റേഷ്യോ മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊരു അലവലാതി പരിപാടിയാണ്. പഴയ ഫോണുകൾക്കൊക്കെ അടുത്ത അപ്ഡേഷനിലെങ്കിലും കൊടുത്താൽ നല്ലതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ സിക്സ്റ്റീൻ is to നയനിൽ നമുക്ക് പോർട്രേറ്റ് എടുക്കാൻ പറ്റും. സിക്സ്റ്റീൻ is to nine ഒരു പൊളിയാണ്. അതെന്തുകൊണ്ട് പൊളിയാണെന്ന് പറയണതെന്ന് പറഞ്ഞാൽ നമ്മൾ പോർട്രേറ്റിൽ ഫോർ is to three, ഇപ്പോൾ ഐഫോണിൽ അതാണല്ലോ ഉള്ളത്, ഫോർ is to three നമ്മളിങ്ങനെ എടുത്തിട്ട് ഞാൻ നേരിടുന്നൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുമ്പം നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റ് ഇത്രയും ഭാഗത്തുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മളിങ്ങനെ സിക്സ്റ്റീൻ is to nine ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്ന സമയത്ത് അതിൻ്റെ രണ്ട് സൈഡും കട്ടായി പോകും. അതേ സമയത്ത് നമ്മളെന്നാൽ കുറച്ച് ലോങ് ഇറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പോർട്രേറ്റ് സാധനം അത് കറക്റ്റ് കിട്ടണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരു മൂവിങ് സാധനത്തിനെ പെട്ടെന്ന് എടുക്കണമായിരിക്കും. അപ്പോൾ അങ്ങനെ എടുത്തൊരു ഫോട്ടോ ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം, അത് ഉണ്ടാന്ന് നോക്കട്ടെ, ഡിലീറ്റ് ചെയ്യില്ലെങ്കിൽ കൊടുത്തേക്കാം. അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ സിക്സ്റ്റീൻ is to nine ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും. മോറിനകത്ത് പോയാൽ നമുക്ക് ടൈം ലാപ്സ്, പാനോരമ, മാക്രോ, അതുപോലെ തന്നെ എക്സ്പേർട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. എക്സ്പേർട്ട് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോ മോഡാണ്. പ്രോ മോഡിൽ നമുക്ക് I S O ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വൈറ്റ് ബാലൻസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഷട്ടർ സ്പീഡൊക്കെ കറക്റ്റ് ഇത് ചെയ്ത് പ്രോ മോഡിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ പഠിക്കാം. അപ്പോൾ അത്രയാണ് ആ ഒരു മോറിനകത്തുള്ളത്. നമുക്കിനി വീഡിയോ ക്വാളിറ്റിയും കൂടെ കാണണ്ടേ? വീഡിയോ ക്വാളിറ്റിയും കൂടെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് വീഡിയോ ക്വാളിറ്റി ഇപ്പം അത്യാവശ്യമുള്ളത് സെവൻ ട്വൻറ്റി ഒന്നും നമ്മൾ കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ thousand eighty P sixty thousand eighty P sixty ultra വൈഡിൽ നമുക്ക് എടുക്കാം. അൾട്രാ വൈഡിൽ ഇപ്പോൾ ഒരു ഈ ഒരു ഫ്രൂട്ട് തന്നെ നമുക്ക് എടുക്കാം. ഫസ്റ്റ് നമ്മളിതാ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് nothingphone വണ്ണിൽ റെക്കോർഡ് ചെയ്ത thousand eighty P sixty ultra wide ഒരു വീഡിയോ ആണ്. ഇങ്ങനെ നമുക്ക് അത് ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് സ്റ്റോപ്പ് ചെയ്തു. No shutter lag. Shutter lag എന്ന് പറയണ ഒരു സാധനം ഇതിനകത്തില്ല. അതൊക്കെയാണ് ഗൈസ് സാംസങ് കണ്ട് പഠിക്കാനുള്ളത്. ഇത്രയും ഇത്ര ഒരു എന്താ ഫസ്റ്റ് ഇറക്കിയ ഒരു ഫോൺ, ആ ഒരു ഫോണിൽ തന്നെ അവന്മാർ അത്രയും പണിയെടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് പൊളി ഗൈസ്. പക്ഷേ വൺ യു ഐ സിക്സിൽ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറയണതെന്ന് പറഞ്ഞാൽ വൺ യു ഐ സിക്സ് ആക്ക ആക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആക്കിക്കോളൂ. ഞാൻ ഇതുവരെ ആക്കിയില്ല, ആക്കാം. അടുത്ത് നമുക്ക് thousand eighty P sixty one എക്സിൽ അത് തന്നെ റെക്കോർഡ് ചെയ്യാം. ഇതാണ് വൺ എക്സിൽ റെക്കോർഡ് ചെയ്യുന്നത്. വൺ എക്സിൽ thousand eighty P sixty record ചെയ്യുകയാണ്. ക്ലോസ് പോകുമ്പം ബ്ലർ ആവുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മളിത് ഇങ്ങനെ ക്ലോസ് പോകുമ്പം ബ്ലർ ആവുന്നില്ല. ഫ്രൂട്ട് നല്ല ഫോക്കസ് ആവുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആവുന്നുണ്ട്. അത് പൊളി കിട്ടില്ല. എൻ്റെ പുറകിൽ നിന്നാണ് സൺലൈറ്റ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ എല്ലാം ഒരു വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ചെയ്യണവർ നോക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് വൺ എക്സിൽ റെക്കോർഡ് ചെയ്യുന്നത്. അത് നൈസ്. Then to X നമ്മൾ കുറച്ച് ലോങ് നിന്നിട്ട് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ ടു എക്സ് ആ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ ടു എക്സ് നമുക്ക് റെക്കോർഡ് ചെയ്യാം. ജസ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. ആ റെക്കോർഡ് ചെയ്യുമ്പോഴുള്ള സൗണ്ട് പൊളിയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ടു എക്സിൽ റെക്കോർഡ് ചെയ്യുന്നതാണ്. Thousand eighty P sixty two X. നമ്മൾ ക്ലോസ് കയറും തോറും അത് ബ്ലർ ആവുന്നുണ്ട്. നമുക്ക് ടു എക്സ് എന്ന് പറയുമ്പോൾ അത്ര ലോങ് നിന്ന് എടുക്കാം. പക്ഷേ ഫോക്കസ് പൊയ്യതിന് ശേഷം ഫോക്കസ് ആവുന്നുണ്ടോ നോക്കി. ആ പൊയ്യതിന് ശേഷം ഒരു സെക്കൻഡ് ഡിലേ എടുത്തിട്ട് ഫോക്കസ് ആവുന്നുണ്ട്.
ഫോക്കസ് ആവണുണ്ടോ? ഒരു സെക്കൻഡ് ഡിലേ എടുത്തിട്ട് ഫോക്കസ് ആവുന്നുണ്ട്. ബട്ട് ചില ഡിവൈസൊക്കെ ആണെങ്കിൽ ഫുള്ള് ബ്ലറി തന്നെ കിടക്കും, നമ്മൾ ടാപ്പ് ചെയ്താലേ ഫോക്കസ് ആവുള്ളൂ ഇത്. ബട്ട് ആ ഒരു സെക്കൻഡ് കഴിഞ്ഞ് അതിനൊരു ആക്യുറസി വരണുണ്ട്. ദാറ്റ്സ് പൊളി ഗൈസ്, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ചുകൂടെ ക്ലോസ് പോയി നോക്കാം. That's nice. ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് nothing phone1-ൽ ടു എക്സ്. ഓക്കെ, അത് അപ്പോൾ ഓക്കെ. അടുത്തിനി ഫോർ കെയും കൂടെ കാണിച്ചു തരാം. Four K unfortunately thirty F P S ഉള്ളൂ. ഫോർ കെ ഒന്നും ആരും അങ്ങനെ ഷൂട്ട് ചെയ്യാറില്ലടേ. റീലൊക്കെ ആണെങ്കിലും ഫോർ കെ തേർട്ടിയിലെടുത്താലും ഒരു മൂവിങ് ഒബ്ജക്റ്റ് ഒക്കെ എടുക്കണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റ കയ്യിൽ യൂസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതാ സ്ലിപ്പറി എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പം ഈ ഫോർ കെ ഫുട്ടേജ് കാണിക്കാനായിട്ട് എനിക്ക് ഇതാ ഇവിടെ കൈ സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫോർ കെ അത് സ്ലിപ്പാവും ഗൈസ്. ആ ഫുട്ടേജ് എനിക്ക് കാണിക്കാൻ പറ്റില്ല. വേറെ ഫുട്ടേജ് ഉണ്ടോ എന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ അത് തന്നെ എടുക്കാം. നമുക്ക് വേറെ രീതിക്ക് ഹോൾഡ് ചെയ്യാം. ഐഡിയ പലതരം. ദാ ഇത് ഇപ്പം കാണുന്നത് റെക്കോർഡ് ചെയ്യുന്നത് അൾട്രാ വൈഡിൽ ഫോർ കെ ഡയറക്റ്റ് സണ്ണ് ഇതോ അവിടെ നിന്ന് അടിക്കുകയാണ്. അപ്പം കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആയിരിക്കും. ജസ്റ്റ് ഇങ്ങനെ കറങ്ങി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് four K ultra wide footage.
കഴിഞ്ഞ് വൺ എക്സിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം.
ഈ റെക്കോർഡ് ചെയ്യണത് വൺ എക്സിൽ ഫോർ കെ ആണ്. Nothing phone one stop ചെയ്യാം.
എവിടെ സ്റ്റോപ്പ് ബട്ടൺ? സ്റ്റോപ്പ് ബട്ടൺ എവിടെ? സ്റ്റോപ്പ് ബട്ടൺ ഓക്കെ, സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് അടുത്ത് ടു എക്സിൽ റെക്കോർഡ് ചെയ്യാം. ഇതാ
ഇപ്പോൾ റെക്കോർഡ് ചെയ്യണതാണ് two X four K nothing phone വണ്ണിൽ പറഞ്ഞത്. ഡയറക്റ്റ് സൺലൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ക്വാളിറ്റി നോക്കിയാൽ മതി.
സ്റ്റോപ്പ് ചെയ്തു. ട്വൻറ്റി വൺ എഫ് ഇയിൽ നമുക്ക് ആ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിലും ഫോർ കെ സിക്സ്റ്റിയിലും ക്യാമറ സ്വിച്ചിങ് പറ്റൂലായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ നമുക്ക് ക്യാമറ സ്വിച്ചിങ് പറ്റുമോ നോക്കാം. റെക്കോർഡ് ചെയ്യുമ്പം ഇതാ റെക്കോർഡ് ചെയ്യുകയാണ്, ക്യാമറ സ്വിച്ചിങ് പറ്റൂല ഗൈസ്. അപ്പോൾ നമുക്ക് റെക്കോർഡ് ചെയ്യുമ്പം തന്നെ തേർട്ടി എഫ് പി എസിൽ ക്യാമറ സ്വിച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. ക്യാമറ സ്വിച്ച് ചെയ്യാൻ പറ്റൂല ഗൈസ്. അതാണ് വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും സ്വിച്ച് ചെയ്ത് യൂസ് ചെയ്യേണ്ട ഒരാളാണ്. റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂം കാര്യങ്ങളും ഓൾസോ ചെയ്യാൻ പറ്റൂല. അതേ സമയത്ത് നമ്മൾ thousand eighty P thirty one എക്സിൽ റെക്കോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൺ എക്സും ടു എക്സും നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. അതേസമയം നമ്മൾ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിലാണ് വൺ എക്സിൽ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൺ എക്സിലും ടു എക്സിലും പറ്റും, അൾട്രാ വൈഡിൽ നിന്ന് പറ്റത്തില്ല. ഫോർ കെ തേർട്ടി ആണെങ്കിൽ റെക്കോർഡ് ചെയ്യുമ്പം വൺ എക്സും ടു എക്സും സ്വിച്ചിങ് പറ്റും, അൾട്രാ വൈഡിൽ നിന്ന് സ്വിച്ചിങ് നടക്കത്തില്ല. അപ്പം അത് ഒരു കാര്യം കൂടെയാണ്. പിന്നെ ഫോട്ടോസ് ഫോട്ടോസ് നമുക്ക് ആസ്പെക്ട് റേഷ്യോ സിക്സ്റ്റീൻ is to നയനിലെടുക്കാം. Quality twelve mega പിക്സലുണ്ട്, fifty mega പിക്സലുണ്ട്. അപ്പോൾ ഫിഫ്റ്റി മെഗാ പിക്സലിൽ അൾട്രാ വൈഡിൽ നമുക്ക് ഈ ലീഫിൻ്റെ ഒരു ഫോട്ടോ എടുക്കാം.
അതെടുത്തു. ഇതിൻ്റെ സൗണ്ട് തന്നെ പൊളി. വൺ എക്സ് സ്വിച്ച് ചെയ്തു. വൺ എക്സ് സ്വിച്ച് ചെയ്തിട്ട് നമ്മൾ അതേ ഒരു ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ ആ രണ്ട് ഫോട്ടോയും നിങ്ങൾ നോക്കിയാൽ മതി. ഫിഫ്റ്റി മെഗാ പിക്സലിൽ സിക്സ്റ്റീൻ is nine കിട്ടത്തില്ല, there is only four is to three. അപ്പോൾ നമ്മൾ ട്വൽവ് മെഗാ പിക്സൽ എടുക്കുന്നു, sixteen is to nine aspect ratio ഇടുന്നു. അതിലും കൂടെ നമുക്ക് ഫോട്ടോ എടുത്തുതരാം. അൾട്രാ വൈഡിൽ അതേ സെയിം ലീഫ് ഇതാ എടുക്കുന്നു. ഇതാ വൺ എക്സിൽ അതേ സെയിം ലീഫ് എടുക്കുന്നു. ഷട്ടർ ലാഗില്ല, പക്ഷേ ക്യാമറ സ്വിച്ചിങ്ങിൽ ആ അൾട്രാ വൈഡിൽ നിന്ന് വൺ എക്സിലോട്ട് പോകുമ്പോൾ ആ സെക്കൻഡറി ക്യാമറയിൽ നിന്ന് മെയിൻ ക്യാമറയിലോട്ട് പോകുമ്പോൾ ഉള്ള ആ ഒരു ടൈം കാണിക്കുന്നുണ്ട്. ടു എക്സിൽ നമ്മൾ അടുത്തത് ആ സെയിം ഫ്ലവർ ജസ്റ്റ് ഫോക്കസ് കൊടുക്കുന്നു, ടാപ്പ് ചെയ്യുന്നു, ഫോട്ടോ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും എല്ലാം ഞാൻ കൊടുത്തേക്കാം. പിന്നെ പാനോരമ മോഡ് അത് നോക്കണോ, മാക്രോ മോഡ്. ഇപ്പോൾ ഇതിൻ്റെ മാക്രോ മോഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയ എന്താ വേര് പോലൊരു ഇതിരിപ്പുണ്ട് കേട്ടോ. ആ ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് പോയിട്ട് ടാപ്പ് ചെയ്തു. സബ്ജക്റ്റിൻ്റെ ഒരു ഫോർ സെൻറ്റിമീറ്ററൊക്കെ എവേ വെച്ചിട്ട് ഫോട്ടോ എടുത്താൽ ഒരു ബെസ്റ്റ് മാക്രോ കിട്ടുമെന്ന് അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ ബാക്കിൽ വെച്ചിട്ടൊരു പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി കാണിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞത് പോർട്രേറ്റ് അല്ല, അത് മാക്രോ ആണെന്നാണ്. അപ്പോൾ മാക്രോ എന്ന് നാൽപ്പത് സെൻറ്റിമീറ്ററിൽ നോർമൽ ലെൻസിലൊന്നും വെച്ചല്ല എടുക്കാനുള്ളത്. ഇതൊക്കെ പറയാൻ ഒരു മിനിറ്റ് വീഡിയോയിൽ പറ്റില്ല ഗൈസ്. അപ്പം നിങ്ങളതൊക്കെ നോക്കിക്കോണം. ഇതാ ഒന്നുകൂടെ എടുത്തു. ഒന്നുകൂടെ എടുത്തപ്പോൾ ആ മാക്രോ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം. കേടില്ല കേട്ടോ, അത് മാക്രോ പൊളിയടേ. ഷേ, അതെനിക്കിഷ്ടപ്പെട്ടടേ. മാക്രോ ഫോട്ടോഗ്രാഫി is പൊളി ഇൻ this device guys. എന്തായാലും വന്നല്ലേ, അപ്പം പാനോരമയും കൂടെ കാണിച്ചു തരാം. പാനോരമ ദാ ഇങ്ങനെ എടുക്കുക. അൾട്രാ വൈഡ് ഒരു ഫോട്ടോ നമുക്ക് പാനോരമയിൽ എടുത്തു നോക്കാം. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പോകുമ്പം ഓഹ് കയ്യിൽ സ്ലിപ്പായി പോണ്. ഇതാ നമുക്കൊരു അൾട്രാ വൈഡ് ഫോട്ടോ. അത് കാറ്റടിച്ച് മൂവ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ബ്ലർ ഫീൽ ചെയ്തത്. നിങ്ങൾ മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു സബ്ജക്റ്റിനെ നിങ്ങൾക്ക് അൾട്രാ വൈഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ പാനോരമ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതാണ് അതിൻ്റെ ക്യാമറ ഡീറ്റെയിൽസ്. ഇനി ഫ്രണ്ട് ക്യാമറ കാണണ്ടേ നിങ്ങൾ? എന്നെ ഇനി കുറേ നേരം കഴിഞ്ഞ് കാണാൻ പോവുകയാണ് ഗൈസ്. എവിടെ ഫോട്ടോ മോഡ് സ്വിച്ച് ചെയ്തു. ക്യാമറ സ്വിച്ച് ചെയ്യുമ്പം ദാ ഇതാണ് ഇതിൻ്റെ ഒരു normal front cam selfie photo. ആദ്യം എടുക്കാം. ഒരു ഫോട്ടോ എടുത്തു. ഇതാണ് ഫ്രണ്ട് ക്യാമിലുള്ള ഫോട്ടോ. ഡീറ്റെയിൽസ് കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. അത്ര കുഴപ്പമില്ലെങ്കിലും ഒരുവിധം കൊള്ളാം അല്ലേ. അത് കഴിഞ്ഞ് ഫ്രണ്ടിൽ പോർട്രേറ്റ് വീഡിയോ എന്തോണോ ഉണ്ട്. പോർട്രേറ്റും കൂടെ നമുക്കൊരു ഫോട്ടോ എടുക്കാം. പോർട്രേറ്റ് ആസ്പെക്ട് റേഷ്യോ മാറ്റാൻ പറ്റും. ദാറ്റ്സ് പൊളി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആസ്പെക്ട് റേഷ്യോ ഫ്രണ്ട് ക്യാമിൽ മാറ്റാൻ പറ്റണത്. ഫോറിൽ നിന്നിട്ട് ഇപ്പം ക്യാമറ നോക്കിയാണ് ഫോട്ടോ എടുത്തത്. ഇനി സ്ക്രീനിൽ എൻ്റെ ഫേസിൽ നോക്കി ഫോട്ടോ എടുക്കാമേ.
അപ്പോൾ രണ്ടും ഞാൻ കൊടുത്തേക്കാം. ഫേസിൽ നോക്കിയതും ക്യാമറ നോക്കിയതും ഞാൻ കൊടുത്തേക്കാം. അപ്പത്തിന് വീഡിയോ റെക്കോർഡിങ് ഫ്രണ്ട് ക്യാമിൽ തൗസൻഡ് എയ്റ്റി പി തേർട്ടി ഉള്ളി, അതുപോലെ തന്നെ സെവൻ ട്വൻറ്റി തേർട്ടി ഉള്ളി. ഇതിൽ four K front camera recording ഇല്ല. Thousand eighty P sixteen front camera record ഇല്ല. നമ്മുടെ എസ് ട്വൻറ്റി വൺ എഫ് ഇയിലാണെങ്കിൽ അത് രണ്ടും ഉണ്ട്. Four K sixteen thousand eighty P sixteen front ക്യാമിൽ record ചെയ്യാൻ പറ്റും. That's nice. Camera പർപ്പസിന് വേണ്ടിയാണ് നോക്കുന്നുണ്ടെങ്കിൽ I feel like S twenty one F E is more എന്താ എഫിഷ്യൻറ്റ് ഫോർ വീഡിയോ, ഫോട്ടോസ് എല്ലാം. ഗെയിമിങ്ങിനാണെങ്കിലും that's pucca. Triple eight processor. ഇതിലിപ്പം ബ്ലോട്ട് വെയേഴ്സ് ഇല്ല. നിങ്ങൾക്ക് പെർഫെക്റ്റ് ഒരു ആൻഡ്രോയിഡിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ കാണാൻ നല്ലൊരു പ്രീമിയം ലുക്കാണ്. മറ്റേതും പ്രീമിയം ലുക്ക് തന്നെയാണ്. അപ്പം രണ്ടും വെച്ച് നോക്കണമെങ്കിൽ if you are getting S twenty one F E at the rate of thirty K for Snapdragon triple eight, that's a perfect for videography and photography and gaming. But മുപ്പതിനായിരം രൂപ കൊടുത്ത് ആ ഇറ്റ്സ് കുഴപ്പമില്ല, ആ ഒരു യൂസിങ് ഒക്കെ നടക്കും. ഇത് ഒരു മുപ്പതിന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ബട്ട് വീഡിയോഗ്രാഫിക്ക് ആ സ്വിച്ചിങ്ങും കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഞാൻ ഫീൽ ചെയ്തുള്ളൂ. കാരണം ഞാൻ സ്വിച്ചിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണോണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. But for normal use this is pucca. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും ഇതിൽ നിന്ന്. ഹീറ്റ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് ട്വൻറ്റി ത്രീ അൾട്രയെക്കാളും എനിക്ക് ഹീറ്റ് കുറവാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ഗൈസ്. അത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും നേരം ഷൂട്ട് ചെയ്ത് നല്ല തണലത്ത് നിന്നാണ്. ചെറിയ ഒരു ചെറിയൊരു ഹീറ്റ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇല്ലേ വെയിലത്ത് വെച്ച് കുറച്ച് നേരം യൂസ് ചെയ്തിട്ട് നമുക്കത് ഷോർട്സ് ആയിട്ട് ഇടാം, ഹീറ്റിങ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത്. ഇതിപ്പോൾ എനിക്ക് ഹീറ്റ് എന്നുള്ള സാധനം വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൽ ഏറ്റവും കുറച്ച് ഹീറ്റിംഗ് എനിക്ക് ഫീൽ ചെയ്തത് എസ് ട്വൻറ്റി ത്രീ അൾട്രയിലാണ്. അപ്പം ഇത് എല്ലാത്തിനേക്കാളും ഹീറ്റ് കുറവ് ഫീൽ ചെയ്യുന്നു. That's because of ഒരു പതിനൊന്ന് മണി സമയം, വെയിലില്ല, വലിയ ചൂടില്ല, അതുകൊണ്ട് മാത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ nothing ഫോൺ യൂസ് ചെയ്യണവരുണ്ടെങ്കിൽ വെയിലത്തൊക്കെ വെച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് ഇതിനെപ്പറ്റി. But if you are getting this for twenty five thousand ഒന്ന് നോക്കണം, എടുത്തോ. അപ്പോൾ ശരി ഗൈസ്, ബൈ.